പുകയൂർ ഗവൺമെന്റ് എൽ.പി സ്കൂൾ സുവർണ്ണ ജൂബിലി 'കനകാരവം 2K4 എന്ന പേരിൽ വർണ്ണാഭമായി ആഘോഷിച്ചു. പി.കെ. കുഞ്ഞാലിക്കുട്ടി എം.എൽ.എ പരിപാടി ഉദ്ഘാടനം ചെയ്തു. എ.ആർ. നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാവുങ്ങൽ ലിയാഖത്തലി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രഥമാധ്യാപിക പി ഷീജ, വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മണ്ണിൽ ബൻസീറ, ബ്ലോക്ക് മെമ്പർ എ.പി. അബ്ദുൽ അസീസ്, വൈസ് പ്രസിഡന്റ് ശ്രീജ സുനിൽ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ സി ജിഷ, വികസനകാര്യ ചെയർമാൻ റഷീദ് കൊണ്ടാണത്ത്, ക്ഷേമകാര്യ ചെയർപേഴ്സൺ ലൈല പുല്ലുനി, മറ്റു വാർഡ് അംഗങ്ങൾ, തിരൂരങ്ങാടി CI K T. Sreenivasan, AEO T Pramod, BPC C Naushad, senior superintendent Raziya, SMC chairman P Abdulla Koya, MPTA president Jiji Ajith, PTA president C Velayudhan തുടങ്ങിയവർ സംബന്ധിച്ചു. സ്കൂളിന്റെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് പ്രഥമ പരിഗണന നൽകുമെന്ന് ചടങ്ങിൽ സംസാരിച്ച എംഎൽഎ പി.കെ. കുഞ്ഞാലിക്കുട്ടി ഉറപ്പു നൽകി.
നമ്മുടെ നാടിന് കുട്ടികൾക്ക് വിദ്യാഭ്യാസം പകർന്നു കൊടുത്തുകൊണ്ട് നടക്കുന്ന ഈ വിദ്യാലയം, അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ നാടിന്റെ ഏറ്റവും വലിയ ഒരു അഭിമാന സ്തംഭമാണ്. അതിന്റെ വാർഷികാഘോഷ പരിപാടികളാണ് ഇവിടെ നടക്കുന്നത്. പറഞ്ഞ പോലെ കുറേയൊക്കെ സ്ഥലമുണ്ട്. എന്നാൽ സ്ഥലപരിമിതി, വിദ്യാലയത്തിന് കെട്ടിടങ്ങൾ വേണം എന്ന് ഉള്ള ആവശ്യമുണ്ട്. ഇവിടുത്തെ മെമ്പറും അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ ഇവിടുത്തെ എല്ലാ ജനപ്രതിനിധികളും സർവോപരി ഇതിന്റെ ഹെഡ്മിസ്ട്രസും അതുപോലെ തന്നെ കമ്മിറ്റി അംഗങ്ങളും ബാക്കിയുള്ളവരൊക്കെ പല പ്രാവശ്യം ഈ വിഷയം എന്റെ ശ്രദ്ധയിൽ പെടുത്തിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ഇതിന് മുൻഗണന കൊടുത്ത് കെട്ടിടമുണ്ടാക്കാൻ വേണ്ടി ഉള്ള ഫണ്ട് 1 കോടി ഉറുപ്യ ഉടൻ തന്നെ അനുവദിക്കും എന്നുള്ള വിവരം ഗവൺമെന്റിൽ നിന്ന് ഔദ്യോഗികമായി തന്നെ കിട്ടിയിട്ടുണ്ട്.
സുവർണ ജൂബിലിയോടനുബന്ധിച്ച് 2 ദിവസത്തെ വിപുലമായ പരിപാടികളാണ് വിദ്യാലയത്തിൽ സംഘടിപ്പിച്ചത്. അംഗൻവാടി കുട്ടികളുടെയും വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും നേതൃത്വത്തിൽ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും ഏനാവൂർ കളരി സംഘം സംഘടിപ്പിച്ച കളരിപ്പയറ്റും കൊല്ലം ഷാഫിയുടെ നേതൃത്വത്തിൽ നടന്ന മ്യൂസിക് നൈറ്റ് 2K24 ഗാനമേളയും സംഘടിപ്പിച്ചു.
ഓടി വരും അനുരാഗസുന്ദരം അതിരൂപഗോപുരം എൻ ജീവിതാമൃതം ഈ കലാലയം.
വീണമീട്ടിടാം ഞാനൊന്ന് പാടാമോടി ഹോയ്.
കൂടെ.
ചടങ്ങിൽ ടാലന്റ് സെർച്ച് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ പ്രീ പ്രൈമറി വിദ്യാർത്ഥികളെ പിടിഎയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. CTV news, Tirurangadi.
മാംഗല്യ സ്വപ്നങ്ങൾ പൂർണ്ണമാവാൻ മാനസ സിൽക്സ് ആൻഡ് സാരീസ്, ചെമ്മാട്, മണ്ണാർക്കാട്.